ഹലോ, രാവിലെ ഒമ്പത് മണിക്ക് എണീറ്റു. കുറച്ച് പരിപാടികളുണ്ട്. എണീറ്റത് ഇന്നലെ എടുത്ത മുണ്ടൊരു ഭാഗത്ത്, പുതപ്പൊരു ഭാഗത്ത്, ബെഡ് ഒരു ഭാഗത്ത്. അതൊക്കെ നേരെ വിരിച്ചതിന് ശേഷം വെറും വയറ്റിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നൊങ്ക് വെള്ളമാണ് കുടിക്കണത്. ഇത് നമ്മുടെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്ക് ആയിട്ടുണ്ടാവും ട്ടാ. ശേഷം എൻ്റെ അച്ഛമ്മന്റെ പരാതികൾ ഒരു ചെവി കൂടെ കേട്ട് മറ്റൊരു ചെവി കൂടെ വിട്ടിട്ട് ഇപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. അതിന് മുമ്പ് കൊളസ്ട്രോളും ഷുഗറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ കൊടുക്കുകയാണ്. സൂചി വെക്കുന്നത് ഇപ്പോഴും പേടിയാണ് എനിക്ക്. പിന്നെ നേരെ ഹോട്ടലിലേക്ക് പോയി. ദോശനെയും കാട്ടി എനിക്കിഷ്ടം ഇഡ്ഡലിയാണ് കേട്ടാ. അങ്ങനെ ഇഡ്ഡലിയും വടയും ചായയൊക്കെ കഴിച്ച് വീട്ടിലത്തെ ലവ് ബേർഡ്സ് മരിച്ചുപോയി. പുതിയ ലവ് ബേർഡ്സ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ അതിനെ പാക്കാക്കി വാങ്ങിച്ച് തിരിച്ച് ലാബിക്ക് വന്നപ്പോൾ എൽ ഡി എൽ കൊളസ്ട്രോൾ നൂറ്റി അറുപത്. ഫാസ്റ്റ് ഫുഡൊക്കെ നിർത്തേണ്ട സമയമായിടോ. ഇനി മുതൽ എണ്ണക്കടികൾ അധികം കഴിക്കില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ട് ലവ് ബേർഡ്സിനെ കൂട്ടിലിടുകയാണ്. അങ്ങനെ അവരിനെ കൂട്ടിലിട്ടിട്ട് ഇപ്പൊ ടി വി കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇപ്പൊ അധികം ടി വി കാണാറില്ല ഞാൻ. ചാനൽ നമ്പറുകളൊക്കെ മറന്നു. പണ്ടെല്ലാം കാണാപ്പാടമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വെളിയിൽ പോയപ്പോൾ പച്ചക്കറികൾ ഒരുപാടുള്ള ഭക്ഷണം കഴിക്കണ്. പിന്നെ ഒന്ന് കിടക്കാന്ന് പറയുമ്പോഴേക്കും പാർട്ടി പരിപാടി ഉണ്ട്, അതിന് പോകേണ്ട സമയമായി. നല്ലത് ഏത് പാർട്ടിക്കാർ ചെയ്താലും അംഗീകരിക്കുകയും കുറ്റങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ വിമർശിക്കുകയും വേണം. എന്റെ നാട്ടിൽ മൂന്ന് പാർട്ടിക്കാരും ഉണ്ട്. ശേഷം പരിപാടി തുടങ്ങി മുന്നിൽ നിന്ന് കുറച്ച് മുദ്രാവാക്യമൊക്കെ വിളിച്ച് പരിപാടി കഴിഞ്ഞപ്പോൾ പായസമൊക്കെ ഉണ്ട്. ഞാനൊരു ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അത് വേറെ ആളെടുത്തു. അതുകൊണ്ട് ഈ ക്ലാസ് എടുത്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക. അങ്ങനെ പായസം ഒന്ന് കുടിച്ച് അംഗൻവാടി പോയിട്ട് വെയിറ്റ് ഒന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അമ്പത്താറ് കിലോ ആണ് എന്റെ വെയിറ്റ്. പിന്നെ ഇപ്പോൾ വീട്ടിലേക്ക് വന്ന് കുറച്ച് നേരം കിടക്കാന്ന് പറഞ്ഞ് ഉറങ്ങാൻ കിടക്കുകയാണ്. പിന്നെ ഒരു സംശയം, ഇനിയുള്ള ഇലക്ഷനിൽ ഏത് പാർട്ടി വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? പിന്നെ ഞാൻ എണ്ണമെഴുക്കുള്ള ഫുഡും ഫാസ്റ്റ് ഫുഡും കുറയ്ക്കാൻ പോവുകയാണ്. നിങ്ങൾ മാക്സിമം കുറയ്ക്കണേ.